ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വ്യാഴത്തിന്റെ വക്രഗതിയിൽ ഉണ്ടാവുന്ന ഫലം എന്തൊക്കെയാണ്, മേടം മുതൽ മീനം വരെയുള്ള. അപ്പൊ ആദ്യം തന്നെ ചോദ്യം, ഇത് ഏത് ഫലമാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്? ലഗ്നഫലമാണോ രാശിഫലമാണോ ചിന്തിക്കേണ്ടത്? ചിന്തിക്കുക അല്ലെ. അപ്പം വീഡിയോ കാണുന്നവരോടാണ് പറയുന്നത്, നിങ്ങൾ രണ്ട് ഫലവും ശ്രദ്ധിക്കുക അല്ലെ. ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയും രാശിഫലം, അതായത് ചന്ദ്രൻ നിൽക്കുന്ന രാശി വെച്ചുള്ള ഫലം ചിന്തിക്കുന്നത് നമ്മുടെ മനസ്സിനെ റിലേറ്റ് ചെയ്തുമാണ്. സോ നിങ്ങൾക്ക് പ്രിഡിക്ഷൻ കുറച്ചുകൂടി അക്യുറേറ്റ് ആവാൻ വേണ്ടി ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് രാശിഫലവും ലഗ്നഫലവും ശ്രദ്ധിക്കുക. അതായത് ഒരാൾ ജനിച്ച മേട ലഗ്നത്തിലാണ്, ആ വ്യക്തിയുടെ ചന്ദ്രൻ നിൽക്കുന്ന ഇടവത്തിലായെങ്കിൽ നിങ്ങൾ മേടരാശിയുടെയും ഇടവരാശിയുടെയും ഫലം എന്ത് ചെയ്യുക, എടുത്തു കാണാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് സമ്മിശ്രമാക്കിയിട്ട് നിങ്ങളെ ലൈഫായിട്ട് അക്യുറേറ്റ് ചെയ്യുക കേട്ടോ. അത് മാത്രമല്ല, ഈ വ്യാഴം വക്രത്തിൽ വരുന്നത് ഇടവൻ രാശിയിലാണ്. ഇടവൻ രാശിയാകുമ്പോൾ വ്യാഴം എന്ന് പറയുന്നൊരു ശുഭഗ്രഹമാണല്ലോ, ശുക്രൻ എന്ന് പറയുന്നതും ശുഭഗ്രഹമാണ്. അപ്പൊ വ്യാഴം എന്ന ശുഭഗ്രഹം ശുക്രൻ എന്ന ശുഭഗ്രഹത്തിന്റെ ക്ഷേത്രത്തിലാണ് എന്ത് ചെയ്തേക്കണേ, വക്രമാകുന്നത്. സോ ഇതെന്നാണ് ചോദിച്ചു കഴിഞ്ഞാൽ 9/10/2024 മുതൽ 4/2/2025 വരെയാണ്. അതായത് ഒക്ടോബർ മാസം 9-ാം തീയതി മുതൽ 2024 മുതൽ 4-ാം തീയതി ഫെബ്രുവരി മാസം 2025 വരെയാണ് ഇതിന്റെ ഒരു വക്രഗതി എന്ന് പറയുക. ഓക്കെ, വ്യാഴം വക്രത്തിൽ വരിക. അതായത് 116 ദിവസം 118 ദിവസം എന്നൊക്കെ പറയാം. ഏകദേശം 4 മാസം, 3 മാസം 26 ദിവസമൊക്കെ, ഏകദേശം 4 മാസം നമുക്ക് കണക്കെടുക്കാം. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു 4 മാസം നമുക്ക് ഓരോരുത്തർക്കും എന്തൊക്കെ ഫലങ്ങളാണ് എന്നാണ് നോക്കുന്നത്. അപ്പൊ വീഡിയോ പൂർണ്ണമായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഫലം മാത്രം കാണാതെ പൂർണ്ണമായിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. A S Devanandu എന്ന് പറഞ്ഞ ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കനോട് അമർത്തുക. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും വിജ്ഞാനപരമായ കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിൽ ചർച്ച ചെയ്യാറുള്ളത്. അപ്പം വരുന്ന ദിവസങ്ങളിൽ വരുന്ന വീഡിയോസ് മിസ് ചെയ്യാതിരിക്കാൻ ഈ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക കേട്ടോ. തുലാം രാശി, ചിത്തിരാര ചോദ്യ വിശാഖ മുക്കാടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് തുലാം രാശി എന്ന് പറയുക. അപ്പൊ തുലാരാശിയെ സംബന്ധിച്ചോളം വ്യാഴം എന്ന് പറയുന്നത് ഇവർക്ക് അങ്ങനെ വലിയ ഗുണഫലങ്ങളോ ദോഷഫലങ്ങളോ പ്രദാനം ചെയ്യില്ല അല്ലെ തുലാരാശിയെ സംബന്ധിച്ചോളം. എന്നാൽ ഇന്ന് വ്യാഴം എന്ന് പറയുന്നത് എന്താണ്, 3 6-ാം ഭാവാധിപനാണ്. ഈ 3 6-ാം ഭാവാധിപൻ 8-ൽ മറിഞ്ഞിരിക്കുന്നത് ഒരു ഗുണമായിട്ടൊരു ഫലത്തെയാണ് നമുക്ക് പ്രധാനം. വക്രത്തിൽ വന്നേക്കണം എന്താണ്, നമുക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഒരുങ്ങി വരുന്ന ടൈം തന്നെയാണ്. അപ്പം തുലാം രാശിയെ സംബന്ധിച്ചോളം ഈ വ്യാഴത്തിന്റെ വക്രം എന്ന് പറയുന്നത് എന്താണ്, നമുക്ക് അനുകൂലമാണ്, നല്ല സമയമാണ്. പ്രധാനമായിട്ട് പറയുന്നത് നമുക്കുണ്ടായിരുന്ന തടസ്സങ്ങൾ, ഇപ്പൊ തൊഴിൽ ചെയ്യുമ്പോൾ നമുക്കൊരു തടസ്സം ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ചെറിയ ബുദ്ധിമുട്ട്, അതൊക്കെ ഒന്ന് മാറി കിട്ടുക. തൊഴിൽ കിട്ടാത്ത അവസ്ഥയായിരുന്നു, അത് മാറി നമുക്ക് നല്ലൊരു തൊഴിൽ കിട്ടാനുള്ള യോഗം. വിവാഹ കാര്യങ്ങളിൽ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി നമ്മുടെ ജീവിതത്തിലെ എന്ത് പ്രശ്നങ്ങളാണോ എന്തൊക്കെ പ്രതിസന്ധികളാണോ അതിനെയൊക്കെ മറികടന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുന്ന ഒരു സമയമാണ് ഈ വ്യാഴത്തിന്റെ വക്രഗതി എന്ന് പറയുന്നത്. അപ്പൊ വേണ്ട വിധത്തിൽ ഈ സമയത്തെ ഉപയോഗിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. സാമ്പത്തികമായ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഗുണഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്നൊരു സമയമായിട്ട് പറയാം. ഓക്കെ, സാമ്പത്തികമായ നേട്ടം പറയാം. കടങ്ങളൊക്കെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ലോണൊക്കെ അപ്രൂവ് ആവാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. ഓക്കെ, അപ്പം പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു അനുകൂല അവസ്ഥ വരാം. കാരണം നമ്മുടെ ആ ജീവിതത്തിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ, പ്രതിസന്ധികളൊക്കെ നമുക്കൊന്ന് മാറ്റി കിട്ടുന്ന സമയമാണ് ഈ വ്യാഴത്തിന്റെ വക്രഗതി എന്ന് പറയുന്നത്. സോ ഈ ടൈം എന്ന് പറയുന്നത് നിങ്ങൾ റെസ്റ്റ് എടുക്കുന്ന ടൈമല്ല, വർക്ക് ചെയ്യേണ്ട സമയമാണ്. അത് ഹാർഡ് വർക്ക് ചെയ്യേണ്ട ടൈമാണ്. നന്നായി പരിശ്രമിക്കുക, നന്നായി പരിശ്രമിക്കുക, കഠിനാധ്വാനം ചെയ്യുക, നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടിയിരിക്കും. ഓക്കെ, അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ വക്രഗതി, വ്യാഴത്തിന്റെ വക്രഗതി എന്ന് പറയുന്ന തുലാം രാശിയെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് ഉത്തമമായ ഫലത്തെയാണ് പ്രദാനം ചെയ്യുക കേട്ടോ. ഇപ്പൊ നമ്മൾ ഇത്ര എന്താണ് രാശിഫലങ്ങളൊക്കെ കേട്ടല്ലേ. അപ്പം രാശിഫലം കേൾക്കുമ്പോൾ ഇനി മുമ്പോട്ട് ഞാൻ എന്തിനു കാണണം? മുമ്പോട്ട് കാണാതെ നമുക്ക് മനസ്സിലാവില്ല നമ്മൾ എങ്ങനെയാണ് ഇതെടുക്കുക. നമ്മിപ്പോ നമ്മുടെ ജാതകത്തിൽ തന്നെ വ്യാഴം വക്രത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി അനുകൂലമായ ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്താൽ നമുക്ക് നല്ലൊരു ഗുഡ് എനർജിയിലൊക്കെ പെട്ടെന്ന് എത്തും. ഓക്കെ, അതുപോലെ തന്നെ നമുക്കിപ്പോ ദശ അപകാരമൊക്കെ നടക്കുന്ന വ്യാഴത്തിന്റെ ദശ അല്ലെങ്കിൽ വ്യാഴത്തിന്റെ അപകാര കാലങ്ങളൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളായിരിക്കും പ്രദാനം ചെയ്യുക. അപ്പം നമ്മുടെ വ്യക്തിപരമായ ജാതകത്തിൽ എന്തുണ്ടാവും, ഈ ഓരോ ഫലങ്ങൾക്കും വ്യത്യാസങ്ങളുണ്ടാവും അല്ലെ. തുടർന്ന് വന്ന വീഡിയോ തുടക്കം തൊട്ട് കാണുന്നവർക്കറിയാം. ഓക്കെ, നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യം തന്നെയാണ്, നമ്മുടെ ജാതകമാണ് ഏറ്റവും പ്രധാനം, നമ്മുടെ ബർത്ത് ചാർട്ടാണ് ഏറ്റവും വലിയ പ്രധാനം. ഓക്കെ, നമ്മൾ ജനിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അല്ലെ ജാതകം എന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും പ്രധാനം എന്ന് പറയുക. ഫോളോ ചെയ്യുന്ന ആ ജാതകത്തിൽ നമ്മളൊന്ന് കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ജാതകം വെച്ച് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. അതുപോലെ നമ്മുടെ ജാതകത്തില് ലാ എന്ന അക്ഷരത്തെ സൂചിപ്പിക്കുകയും രാശി, അതായത് നമ്മുടെ നക്ഷത്രം ച എന്ന് എഴുതിയിട്ടുണ്ടാവും ചന്ദ്രനെ. അപ്പൊ ലായും ചായും ഒരേ ഗ്രഹത്തിലാണെങ്കിൽ നമുക്ക് ഒരേ വീഡിയോ കാണുന്ന കണ്ടാൽ മതി. ഇനി അതല്ല രണ്ട് രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ രണ്ട് രാശിയുടെ ഫലം എന്ത് ചെയ്യുക, എടുത്തു കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മൾ വ്യക്തിപരമായിട്ട് പറയുമെങ്കിൽ ഒരു നല്ലൊരു കാര്യത്തിലായിട്ട് ഇറങ്ങുന്നു, പുതിയൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മുടെ ജാതകം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഓക്കെ, ജാതകം ഒന്ന് പരിശോധിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്തിട്ട് നമ്മുടെ ജാതകത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കാൻ ശ്രദ്ധിക്കുകയും, അത് മാത്രമല്ല നമ്മളിപ്പം മാസഫലം കേൾക്കുകയാണെങ്കിൽ പോലും നമ്മുടെ വ്യക്തിപരമായിട്ടൊരു മാസഫലം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി അക്യൂറേറ്റ് ആയിട്ട് നിങ്ങളുടെ കാര്യം നോക്കിക്കണ്ട് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും നക്ഷത്രവും താരം ഒന്ന് കമന്റ് ചെയ്യുക. നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും വഴിപാടുകളും നിങ്ങളുടെ പേരും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പേരും നക്ഷത്രം താരം കമന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ.